സമയം വൈകി എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ജനങ്ങൾക്ക് രക്ഷ നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഇനിയൊരു ജീവൻ നഷ്ടപ്പെടരുത്. അതിനുവേണ്ട ജാഗ്രത ഉണ്ടാവണം. നിലവിലുള്ള കിടങ്ങുകൾ, വൈദ്യുത വേലികൾ എന്നിവ പുനഃസ്ഥാപിക്കാനുണ്ടെങ്കിൽ ഉടൻ ചെയ്യണം. പണ്ടത്തെ പോലെയല്ല ഇപ്പോ ഈ ഫോറസ്റ്റിലൊക്കെ ഒരു ഒരു അന്യ പ്രദേശത്തു നിന്നൊരു മൃഗം വന്നു കഴിഞ്ഞാൽ ആ വന്ന നിമിഷം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ അതിന്റെ അലാറം ഉണ്ടാകും. ആ അലാറം വന്നാൽ ഒരു മൃഗം പുതുതായി വന്നു എന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ശാസ്ത്രീയമായ പുരോഗതി കൈവരിച്ച നാടാണ് നമ്മുടെ നാട്. പക്ഷേ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷിക്കണം. അങ്ങനെ വന്നാൽ എവിടെയാണ് ആ മൃഗമെന്ന് അന്വേഷിക്കണം. അന്വേഷിക്കാൻ പോകാത്തത് കൊണ്ടാണ് ഈ കഴിഞ്ഞ മൂന്ന് മരണമുണ്ടായത്. ആദ്യത്തെ ആദ്യത്തെ മരണത്തിന് ആന എത്തിയെന്ന് രണ്ട് ദിവസം മുമ്പ് അവർക്ക് വിവരം കിട്ടിയിട്ട് പോലും ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നതാണ് ആദ്യത്തെ മരണത്തിന്റെ ഒരു കാരണം. രണ്ടാമത്തെ മരണവും അതുപോലെ തന്നെയാണ്. വിവരം കിട്ടി, ഇവർ പോയില്ല, അന്വേഷിച്ചില്ല, എവിടെയാണെന്ന് കണ്ടെത്തിയില്ല. അത് കഴിഞ്ഞ് മൂന്നാമ രണ്ട് നാലാമത്തെ ദിവസം അവിടെ ആക്രമണം നടന്നു. പോൾ എന്ന് പറയുന്ന നമ്മുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു മെമ്പർ കൂടിയായ പോൾ മരിച്ചു. അതുപോലെ തന്നെ രണ്ട് ദിവസം ഇന്നലെ ഇന്നലെ മരിച്ചതും അതുപോലെ തന്നെയാണ്. അതേ നേരത്തെ കിട്ടി, അവർക്ക് ഇൻഫർമേഷൻ നേരത്തെ കിട്ടി. ആ ഇൻഫർമേഷൻ നേരത്തെ കിട്ടിയെങ്കിൽ ആ മൃഗത്തെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിനുവേണ്ടി ഈ ഗവൺമെന്റും ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥരും ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവരുടെ അനവടപ്പൻ നയത്തിന്റെ ഭാഗമാണ് ഇപ്പോ ഈ കാണുന്ന മരണങ്ങളെല്ലാം എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ജനങ്ങൾക്ക് രക്ഷ നൽകുക എന്നാണ് ഏറ്റവും പ്രധാനം. ഇനിയൊരു ജീവൻ നഷ്ടപ്പെടരുത്, അതിനുവേണ്ടി ജാഗ്രതയുണ്ടാകണം. നിലവിലുള്ള കിടങ്ങുകൾ, വൈദ്യുത വേലികൾ എന്നിവ പുനഃസ്ഥാപിക്കാനുണ്ടെങ്കിൽ ഉടൻ ചെയ്യണം. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ തൊള്ളായിരത്തി ഒമ്പത് പേരാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്നില്ലേ? സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചെങ്കിലും അതിൽ എഴുന്നൂറ്റാറ് പേർക്ക് മാത്രമാണ് സർക്കാർ സർക്കാർ ധനസഹായം ലഭിച്ചത്. ബാക്കിയുള്ളവർക്ക് ഇതുവരെയും ധനസഹായം കിട്ടിയിട്ടില്ല. കൊടുക്കാമെന്നേറ്റ ഈ വാഗ്ദാനം അടിയന്തരമായി സംസ്ഥാന സർക്കാർ നിറവേറ്റണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടി ഇടതുപക്ഷ സർക്കാരിന്റെ പോരായ്മകളും തെറ്റുകളും കുറ്റങ്ങളും ജനമനസ്സിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഈ ജാഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വളരെ കൃത്യമായി നമുക്ക് ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. വൻ ജനാവലി കൂടുന്ന യോഗങ്ങളിലൊക്കെ ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ മനസ്സിൽ മുഖവിലക്കെടുത്ത് മുൻപോട്ട് പോകാൻ സാധിക്കുന്ന പാർട്ടി പ്രവർത്തകന്മാർ കോൺഗ്രസിന് അനുഗ്രഹമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് രംഗത്ത് സക്രിയമായി ഈ തെരഞ്ഞെടുപ്പിനെ ഈ തെരഞ്ഞെടുപ്പിനെ സക്രിയമായി പ്രതികരിക്കാൻ നമ്മുടെ കോൺഗ്രസിന്റെ പാർട്ടി യു ഡി എഫിന്റെ പാർട്ടി പ്രവർത്തകന്മാർ സജ്ജമായിരിക്കുന്നു എന്ന ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
കുറ്റസഞ്ചാരത്തിന് ശേഷം ആ ഒരു കാഴ്ചയിൽ കുറ്റസഞ്ചാരം കാണുന്ന ആനകൾ ഉണ്ടായിട്ടുണ്ട്.
എല്ലാവരും പറഞ്ഞതുപോലെ ഒരു ദൃശ്യകല എന്നുള്ള രീതിയിൽ മാത്രമാണ് കുട്ടനാടിനെ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്.
ചോദിക്കാം.
കാര്യത്തിൽ നമ്മള്
പ്രസിഡന്റ്, ഈ ആ, കരിമണൽ കമ്പനിയെ കൂടുതൽ മുഖ്യമന്ത്രി സഹായിച്ചു എന്നുള്ള തെളിവുകൾ കൂടുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കുറ്റബോധമാണോ എം വി ഗോവിന്ദൻ ഇന്നലെ?
നിശ്ചയമായും നിശ്ചയമായും അദ്ദേഹം മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. മറ്റെന്തിനെ കുറിച്ചിട്ടും കമന്റടിക്കുന്ന ഗോവിന്ദ മാഷ്ക്ക് ഒരെല്ലിന് നാവില്ല, നാവിനെല്ലില്ല എന്ന് തെളിയിച്ചുകൊണ്ട് എന്തും പറയുന്ന ഒരു മനുഷ്യൻ ഇത് ഈ രീതിയിൽ പ്രതികരിക്കണമെങ്കിൽ അത് അതിന്റെ പൂർണ്ണമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ? സ്വാഭാവികമാണ്. അദ്ദേഹത്തിന് ഇത് പറയാൻ സാധിക്കില്ല. പറഞ്ഞാൽ അദ്ദേഹവും കുടുങ്ങും എന്നർത്ഥം.
ഈ കുറ്റകൃത്യം നടന്ന ഏഹ്, കുറ്റകൃത്യമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും ഒക്കെ നടന്ന സ്ഥലങ്ങളിൽ ഒരുപക്ഷെ ക്ലിഫ് ഹൗസ് കൂടെ വന്നിരിക്കാം. ആ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഈ ഒരു സ്ഥാനത്തേക്ക് തുടർന്നുകൊണ്ട് ഈ ഒരു അന്വേഷണം തുടങ്ങുന്നതിൽ ഒരു ഔചിത്യക്കുറവ്, ഔചിത്യ പ്രശ്നമുണ്ടോ? അത് അദ്ദേഹത്തിന്റെ രാജി പാർട്ടി ആവശ്യപ്പെടുന്നുണ്ടോ?
ഞാൻ പറയും, ഞങ്ങളിപ്പോ സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയെ പോലത്തെ ഒരാൾ ഇത്തരമൊരു കേസിന്റെ അകത്ത് പ്രതിയായി വന്നാൽ മാന്യതയുണ്ടെങ്കിൽ, ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, ജനങ്ങളോട് വല്ല ബാധ്യതയുമുണ്ടെങ്കിൽ തൽസ്ഥാനം രാജിവെച്ച് ഈ ഈ പറയുന്ന കേസിന്റെ പൂർണ്ണത കൈവരിക്കുന്നത് വരെ മാറി നിൽക്കണം എന്നത് ഒരു രാഷ്ട്രീയ പാരമ്പര്യമാണ്. ആ പാരമ്പര്യം അന്തസ്സും തറവാടിത്തവുമുള്ള ആളുകൾ അത് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കും. പിണറായി വിജയൻ അതുണ്ടോ ഇല്ലേ എന്നുള്ളത് വരാൻ കാണാ നമ്മൾ കാണാൻ പോകുന്നൊരു പൂരമാണ്. കണ്ടിട്ട് പറയാം.
ഇല്ല, സംസാരിച്ചു.
മറ്റൊരു കാര്യം കൂടി, ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോട്ടയം സീറ്റില് ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയെ ഉൾപ്പെടെ പ്രഖ്യാപിച്ചു.
ഏ
ഇപ്പോഴും സീറ്റ് വിഭജനം യു ഡി എഫിൽ പൂർത്തിയായിട്ടില്ല.
ഞാൻ പറയാം.
അതിനൊക്കെ ഉത്തരം പറയാൻ പ്രതിപക്ഷ നേതാവാണ് അതിന്റെ ഏറ്റവും ഉത്തമനായ വ്യക്തി വ്യക്തി പാർട്ടിയിൽ ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കേണ്ടത്.
അല്ല, യു ഡി എഫിന്റെ ചർച്ചകൾ ആരംഭിച്ചു. മറ്റ് ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ചകളെല്ലാം തീർന്നു. മുസ്ലിം ലീഗായിട്ടുള്ള ചർച്ചയാണ് പൂർത്തിയാക്കേണ്ടിയിരുന്നത്. അപ്പൊ തിരുവനന്തപുരത്ത് അസംബ്ലി സമ്മേളനം രാത്രി എട്ട് മണി വരെ നീണ്ടതുകൊണ്ടാണ് അന്ന് നടക്കാതെ പോയത്. പിറ്റേ ദിവസം ലീഗ് നേതാക്കൾ എല്ലാവരും ഡൽഹിയിലേക്ക് അവരുടെ കേന്ദ്ര ഓഫീസിന്റെ രജിസ്ട്രേഷൻ സംബന്ധിച്ച് പോയി. അവർ ഇന്ന് രാവിലെയാണ് എല്ലാവരും തിരിച്ചു വരുന്നത്. വന്നതിന് ശേഷം ഒരുമിച്ച് ആ ചർച്ച തുടരും. ബാക്കി എല്ലാവരും എല്ലാവരുമായിട്ടുള്ള ചർച്ച എല്ലാ ഘടകകക്ഷികളായിട്ട് പൂർത്തിയാക്കി. ഇങ്ങനൊരു അസൗകര്യം വന്നുകൊണ്ടാണ് അത് വൈകിയത്. അവരും പോയിട്ട് തിരിച്ച് എത്തിക്കഴിഞ്ഞാൽ ഇന്നും നാളെയൊക്കെ ആയിട്ട് അത് ഞങ്ങൾ ആ ചർച്ച തുടരും.
ഒരുപക്ഷെ ഒരു സീറ്റ് കൂടുതൽ വേണ്ടിവരുമെന്നുള്ള ഒരു ഒരുമിച്ച്.
അല്ല അല്ല അതൊക്കെ ചർച്ചകളുടെ ഭാഗമായിട്ട് ഉയരുന്ന കാര്യങ്ങളല്ലേ. അത് നമ്മൾ ഒരു തീരുമാനം എടുക്കുമല്ലോ, സ്വാഭാവികമായിട്ട് ഇതെല്ലാം വരുന്നതല്ലേ.
കോൺഗ്രസിനെ ആദ്യം പിളർത്തിയ ആളാണ് കെ എം ജോർജ് കേരളത്തിൽ. അപ്പോ അദ്ദേഹത്തിന്റെ മകൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് കോൺഗ്രസ്സുകാർ ആ ഒരു സ്ഥാനാർത്ഥി എങ്ങനെ ഉൾക്കൊള്ളും?
ഇപ്പോഴാണോ കെ എം ഫ്രാൻസിസ് ജോർജ് ആദ്യമായിട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാവുന്നത്?
നിലവിലെ
ഇതിനു മുമ്പ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഫ്രാൻസിസ് ജോർജ് മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇടുക്കിയിൽ മത്സരിച്ചില്ലേ? ചോദ്യത്തിന് എന്താ പ്രശ്നം? കേരള കോൺഗ്രസുമായിട്ട് കോൺഗ്രസിൽ എത്രയോ വർഷത്തെ ഹൃദയബന്ധവും ആത്മബന്ധമുള്ള പാർട്ടികളാണ്. കേരള കോൺഗ്രസ് തന്നെ പിന്നീട് കോൺഗ്രസിന്റെ ഭാഗമായില്ലേ? കോൺഗ്രസിന്റെ കൂടെ യു ഡി എഫിലുണ്ടായില്ലേ? പിന്നെന്താ?
ഈ വയനാട് വന്യജീവി ആക്രമണത്തിൽ വലിയ പ്രതിഷേധം ഇന്ന് അവിടെ നടക്കുകയാണ്. ഇരുപതാം തീയതി ഇപ്പോൾ മുഖ്യമന്ത്രി ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർത്ത് വൈകിയോ സർക്കാരിന്റെ നടപടിയെടുക്കാൻ?
വളരെ വൈകി ഞങ്ങൾ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചു. സർക്കാർ, പ്രത്യേകിച്ച് വനം മന്ത്രി നിഷ്ക്രിയനായി നിസ്സംഗനായിരിക്കുകയാണ്. എത്രയോ പ്രാവശ്യം ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതായത് ഒരു പ്രശ്നം ഉണ്ടായാൽ നിരന്തരമായി ഉണ്ടാകുന്നു. എല്ലാ കേരളത്തിന്റെ വനാതിർത്തികളിൽ മുഴുവൻ നിരന്തരമായി പ്രശ്നമുണ്ടാകുന്നു. വയനാട്ടിൽ അത് കൂടുതലാണ്. ഇന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്താണ്? കാട്ടാനയുടെ ശല്യമാണ്. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് പത്ത് അൻപത്തിനാല് കിലോമീറ്റർ വനാതിർത്തിയിലുള്ള പ്രശ്നമാണ് പറഞ്ഞത്. അപ്പൊ ഇത് സംസ്ഥാന വ്യാപകമായി ഈ വിഷയമുണ്ട്. ഈ വിഷയത്തെ അഡ്രസ് ചെയ്യണ്ടേ? അത് ചെയ്യാൻ ഹ്രസ്വകാലത്തേക്കോ ദീർഘകാലത്തേക്കുള്ള ഒരു പരിപാടിയും സർക്കാരിനില്ല. മന്ത്രിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മന്ത്രിയായതുകൊണ്ടാണ് ആന കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നതെന്ന് ചോദിക്കും. ഞങ്ങൾ പറയും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതുകൊണ്ടോ ശശീന്ദ്രൻ മന്ത്രിയായതുകൊണ്ടല്ലോ ആന ഇറങ്ങി വരുന്നത്. പക്ഷെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ സർക്കാരിനൊരു മെക്കാനിസം വേണ്ടേ? എന്താ പദ്ധതി എന്ന് വെച്ചാൽ ഒരു പരിപാടിയില്ല, ഒരു പദ്ധതിയില്ല. പിന്നെ നഷ്ടപരിഹാരം കൊടുക്കൂല കൃത്യമായിട്ട്. ഏഴായിരം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്. ഈ വനാതിർത്തികളിൽ മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്നു വന്യജീവികളാൽ. മാത്രമല്ല കൃഷി മുഴുവൻ നശിച്ചു. ഇപ്പൊ പറയല്ലേ തെങ്ങ് കൃഷിക്കാര് ആന വന്ന് തെങ്ങ് പറിച്ചിടുകയാണ്, പന്നി വന്ന് ഭൂമിക്കടിയിലുള്ള മുഴുവൻ കിഴങ്ങ് കൃഷി നശിപ്പിച്ചു, കുരങ്ങൻ വന്ന് കവുങ്ങിന്ന് അടക്കയും എടുത്തെടുക്കും, തെങ്ങിൽ നിന്ന് നാളികേരം ഇട്ടുകൊണ്ടുപോകും. ആന വന്ന് കൂട്ടമായി വാഴത്തോട്ടവും മറ്റതെല്ലാം നശിപ്പിക്കും. ഒരു അവരുടെ ഉപജീവനം അതാണ് ആ കാർഷിക മേഖലയിലെ. ഗവൺമെന്റ് അതിന് നഷ്ടപരി തുച്ഛമായ നഷ്ടപരിഹാരമാണുള്ളത്. ആ നഷ്ടപരിഹാരം കൊടുക്കാത്തവരുടെ നമ്പർ ഏഴായിരത്തിലധികം വരും. ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ പ്രസിഡന്റ് ഇപ്പൊ വായിച്ചപ്പോ പറഞ്ഞില്ലേ, തൊള്ളായിരത്തി ഒൻപത് പേർ വന്യജീവി ആക്രമണത്തിൽ സമീപകാലത്ത് കൊല്ലപ്പെട്ടു. ഈ ഡിസംബർ വരെ എൺപത്തിയഞ്ച് പേരാണ് വന്യജീവി ആക്രമണത്തിൽ ഈ വർഷം മരിച്ചത്, ഈ ഡിസംബർ വരെ. ഇപ്പോഴുള്ള കണക്കൊക്കെ പറയാണ്, ഇന്നലെയും അടുത്ത ദിവസമൊക്കെ ഉണ്ടായത്. ഇപ്പൊ മാനന്തവാടിയിൽ സംഭവം ഉണ്ടായപ്പോ ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്ന് വളരെ ശക്തമായി സമ്മർദ്ദം ചെലുത്തി. എന്നിട്ട് എന്ത് സ്റ്റെപ്പാണ് ഗവൺമെന്റ് എടുത്തത്? ഇപ്പോഴും ആന കാട്ടിലിറങ്ങുകയാണ്. ആന കാട്ടിലിറങ്ങിയ വനം വകുപ്പിനെ അറിയാം. എന്നിട്ട് വനം വകുപ്പ് വേറെ നടപടികളൊന്നുമില്ല, ഒരു കാര്യമില്ല. മറ്റേ ആനയെ, ആദ്യത്തെ ആളെ മാനന്തവാടിയിൽ കൊന്ന ആനയെ ഇതുവരെ മയക്കുവെടി വെച്ച് തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നിലവിലുള്ള സംവിധാനം അപര്യാപ്തമാണോ? കുറെ കൂടി മെച്ചപ്പെടും. ജനങ്ങൾ എന്തൊരു ഭീതിയില്ല. ഞാൻ മാനന്തവാടിയിലൊക്കെ പോയപ്പോ നമ്മൾ ഞാൻ ചെയ്യും നമ്മൾ ജീവിക്കുന്ന ഒരു മേഖലയിൽ ആ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നു, കടുവ ഇറങ്ങുന്നു. ബത്തേരി നിയോജകമണ്ഡലത്തിൽ മാത്രം അഞ്ച് കടുവയാണ് ഇറങ്ങിയിരിക്കുന്നത്. ആന ഇറങ്ങുന്നു. കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റുമോ? ഒരു പുല്ല് വെട്ടാൻ പറ്റുമോ? പാല് കൊണ്ടേ കൊടുക്കാൻ പറ്റുമോ? ഞങ്ങൾ ചോദിച്ചാൽ നിയമസഭയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ? ഒരു ആരാധനാലയത്തിൽ പോകാൻ പറ്റുമോ? എന്തൊരു ഭീതിയാണ് ആ പ്രദേശത്ത് മുഴുവൻ. ഉപജീവന മാർഗങ്ങൾ വരെ ഇല്ലാതായി. പശുവിനെ കറന്നൊക്കെ ജീവിക്കുന്ന ആളാ, പാല് പോലും കൊണ്ടേ കൊടുക്കാൻ പറ്റുന്നില്ല. അത്ര അപകടകരമായ നിലയിലേക്ക് പോവുകയാണ് ഈ മനുഷ്യനും വന്യജീവികളുള്ള സംഘർഷം. ഒരു പരിപാടിയില്ല സർക്കാരിന്റെ കയ്യിൽ.
ഈ വയനാട് എം പി ഇതുമായി ബന്ധപ്പെട്ട് ആകെ ഒരു ചോദ്യം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ആക്ഷൻ പ്ലാൻ മാത്രമാണ് ലോക്സഭയിൽ വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഇടപെടൽ അവിടെ കാര്യമായി ഇല്ല എന്നൊരു പരാതി.
ഇനി ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഏത് എം പിക്ക് ഇപ്പൊ പാലക്കാട് എം പി ഇവിടെ ഇരിക്കുന്നുണ്ട്, ചിറ്റൂർ എം പിക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്, എം പിമാരാണോ വന്യജീവി ആക്രമണത്തെ നേരിടേണ്ടത്? ആണോ? ഗവൺമെന്റാണ്, വനം വകുപ്പാണ്, വനം വകുപ്പാണ്, എം പിമാരാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങളിപ്പോ വൈൽഡ് ലൈഫ് ആക്ട് അമെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂവ് ചെയ്യാണ്, ഞങ്ങൾ മൂവ് ചെയ്യാണ്. എം പിമാര് ഇപ്പൊ രമ്യ ഹരിദാസും ശ്രീകണ്ഠനും രാഹുൽ ഗാന്ധിയാണ് ആന കാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരിടുന്നത്. അത് സ്റ്റേറ്റിന്റെ ഫോഴ്സാണ്, സ്റ്റേറ്റിന്റെ ഫോഴ്സാണ് അത് ചെയ്യേണ്ടത്. ഞങ്ങൾ നിരന്തരമായി നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവരികയല്ലേ? എത്രാമത്തെ പ്രാവശ്യമാണ് കൊണ്ടുവരുന്നത്? ആ മന്ത്രിയുടെ മറുപടി നിങ്ങളൊന്ന് കേൾക്ക്. ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ വന്യജീവികൾ ഇറങ്ങുന്നതെന്നാണ് ചോദിക്കുന്നത്? അല്ലാതെ എം പിമാരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, എം എൽ എമാരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പൊ ഈ സമരം ചെയ്യുന്ന ആളുകൾ ജനങ്ങൾക്ക് നേരെ ലാത്തി ചാർജ് ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വയനാട്ടിൽ.
അല്ല, അതിപ്പോ ഈ ഡൽഹിയിലെ മോഡിയും ഇവിടുത്തെ പിണറായി വിജയനും ഒരുപോലെയാണല്ലോ. ആരും സമരം ചെയ്യാൻ പാടില്ലല്ലോ കേരളത്തിലും ഡൽഹിയിലൊന്നും. കാരണം ഏകാധിപതികളാണല്ലോ ഇവര്. ഇവരെ അവരോട് സമരം ചെയ്യാനെന്നാണ് അവരുടെ ധാരണ. അത് ശരിയല്ല. അത് ഇതൊക്കെ വൈ ഞങ്ങളിത് നിയമസഭയിൽ തന്നെ മുൻകൂട്ടി പറഞ്ഞു. വൈകാരികമായ പ്രതികരണം ഉണ്ടാവും. മനുഷ്യന്റെ മരണഭീതിയിൽ നിന്നാണ് ഈ പ്രതികരണം ഉണ്ടാവുന്നത്. ഭയന്നിട്ടാണ് ഇറങ്ങുന്നത്. അല്ലാതെ അവര് മാവോയിസ്റ്റുകളോ തീവ്രവാദികളോ ഒന്നും ആക്കി നിങ്ങളവരെ ചിത്രീകരിക്കണ്ട. ഇതൊക്കെ സ്വാഭാവികമായ പ്രതികരണമാണ്. പരുപരുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുതി ജീവിക്കുന്ന മനുഷ്യരാണ്. സങ്കടങ്ങൾ മാത്രം ബാക്കിയുള്ള ഇവിടെ ഇപ്പോ എത്ര പേര് വന്ന് വിതുമ്പി, ഇവിടെ വന്ന് സങ്കടങ്ങൾ പറഞ്ഞു. ഞങ്ങളിത് കാസർഗോഡ് പോലെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വന്യാതിർത്തിയിലെ ആദ്യം ഞങ്ങൾ തുടങ്ങുന്നത് ആന ചവിട്ടിക്കൊന്ന ജസ്റ്റിന്റെ ഭാര്യയാണ്. ഭാര്യയും ഭർത്താവും കൂടി പള്ളിയിലേക്ക് പോകുമ്പോ, ബൈക്കിൽ പോകുമ്പോ ആന ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ ചവിട്ടി കൊല്ലുവാണ്. ആ ഭാര്യയാണ് ഞങ്ങളോട് ആദ്യം വന്ന് സംസാരിച്ചത്. പിന്നെ പന്നിക്കൂട്ടം മുഴുവൻ വാഴക്കൃഷിയും നശിപ്പിച്ചു. ഒരു രൂപ പോലും സർക്കാർ അയ്യായിരം വാഴ കടം മേടിച്ചു വെച്ച ഒരാൾ ജോസ്, ഒരു ഒരു രൂപ പോലും നഷ്ടപരിഹാരം കൊടുത്തില്ല. അയ്യായിരം വാഴ നശിച്ചു. അയാൾ ആത്മഹത്യ ചെയ്തു. അയാളുടെ ഭാര്യയാണ് രണ്ടാമത് വന്നത്. എത്രയോ മനുഷ്യരുടെ സങ്കടമാണ്. ഇന്നലെ ഉണ്ടായിരുന്നു പോത്തുകല്ലില് ഉണ്ടായ സംഭവങ്ങൾ. അപ്പൊ ഇത് ആവർത്തിക്കപ്പെടുകയാണ് കേരളത്തിൽ. ഗവൺമെന്റ് അല്ലേ, ഗവൺമെന്റ് ഇങ്ങനെ ഇങ്ങനെ നിഷ്ക്രിയമായിരുന്നാലോ അപ്പൊ ആളുകൾ പ്രതികരിക്കില്ലേ?
വൈൽഡ് ലൈഫ് ആക്ട് അമെൻഡ് ചെയ്യാൻ വേണ്ടി നടപടി എടുക്കുന്നത് ഏത് തരത്തിലാണ് ഉദ്ദേശിക്കുന്നത്? കോടതിയെ സമീപിക്കുക, സുപ്രീം കോടതിയോ, എങ്ങനെയാണ്?
നമ്മളിപ്പോ ആദ്യം കേരളത്തിൽ തന്നെ ഒരു പ്രമേയം പാസാക്കി ഞങ്ങൾ ആ പ്രമേയത്തിന് പിന്തുണ കൊടുത്തു. ഇനി ഇപ്പോ ആ ദേശീയ തലത്തിൽ അതൊരു വലിയ വിഷയമായി കൊണ്ടുവരണം. ഞങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തോടും ഞങ്ങൾ ഈ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ മാനിഫെസ്റ്റോയിലും മറ്റു കാര്യങ്ങളിലും വരികയും കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ നമ്മുടെ എം പിമാരും ആ കാര്യത്തിൽ വളരെ
പ്രൈവറ്റ് മെമ്പർ ബില്ല് ഞാൻ കൊടുത്തത് ഞാൻ ആനിമൽ കോൺഫ്ലിക്ട്സ് ആക്ട് മാറ്റണം എന്ന് പറഞ്ഞിട്ട്.
വൈൽ ആ ആക്ട് സ്വകാര്യ ബില്ല് ശ്രീകണ്ഠൻ പാർലമെന്റിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അത് മാത്രം പോരല്ലോ, സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു ആക്ഷൻ പ്ലാൻ വേണ്ടേ? ഇങ്ങനെ മനുഷ്യൻ ആ വന്യജീവി വരും, അവർക്ക് വേണ്ടി ഈ ആളുകളെ മുഴുവൻ വിട്ടുകൊടുക്കാനോ ഒരു സ്കീം വേണ്ടേ? പണ്ടെല്ലാം ഉണ്ടായിരുന്നല്ലോ, അപ്പപ്പോ ആക്റ്റീവ് ആയിരുന്നല്ലോ. ഇത്രയും നിഷ്ക്രിയത്വം ഈ വനം വകുപ്പിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല.
ഈ വയനാട് വയനാട്ടിലെ ടി സിദ്ദിഖ് എം എൽ എക്കെതിരെ ഉൾപ്പെടെ വലിയ പ്രതിഷേധം നടക്കുകയാണ്. ജനങ്ങളെ എം എൽ എക്കെതിരെ കുത്തുകയറ്റുന്ന സാഹചര്യമുണ്ട്. U D F M L എമാർക്കെതിരെ പോലും വലിയ പ്രതിഷേധം.
അല്ല, എം എൽ എമാർക്കെതിരെ എന്ത് പ്രതിഷേധം? അത് വെറുതെ വേറെ വല്ലവരും പറഞ്ഞായിരിക്കും. എം എൽ എക്ക് എന്ത് ചെയ്യാനാ? എം എൽ എമാരൊക്കെ ഫുൾ ടൈം നിൽക്കുക. സിദ്ദിഖാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിച്ചത്. I C Balakrishnan ഇതിനു മുമ്പ് ഈ വിഷയം അവതരിപ്പിച്ചപ്പോഴാണ് വനമന്ത്രി ചോദിച്ചത്, ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ ആന കാട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് ചോദിച്ച വനമന്ത്രിയുള്ള നാടാണ് നമ്മുടേത്. എം എൽ എമാർക്ക് ഇത് നിയമസഭയിലും പുറത്തും വന്ന് പറയാനും ജനങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യാനല്ലേ പറ്റുള്ളൂ. ഞങ്ങൾ പ്രതിപക്ഷ എം എൽ എമാരല്ലേ? അത് അവരുടെ നേരെയൊന്നും സംഘർഷത്തിന് പോയിട്ടൊന്നും കാര്യം. പിന്നെ ആളുകൾ ജനപ്രതിനിധികളെ കാണുമ്പോ ഇപ്പൊ ഞാൻ ചെന്നാലും എന്നോട് പ്രതികരിക്കും. അത് ജനപ്രതിനിധികളെയും നേതാക്കളെയും കാണുമ്പോ സങ്കടം പറയും ആളുകൾ. അതെന്താ കുഴപ്പം? ഇതുപോലെ തന്നെയാണ് തീരപ്രദേശത്ത് ചെല്ലുമ്പോ ആളുകൾ വൈകാരികമായി പ്രതികരിക്കും. അത് അവരുടെ ജീവിത പശ്ചാത്തലമാണ്. ആര് ചെന്നാലും പ്രതികരിക്കും അവര്. ജനപ്രതിനിധികളെയും രാഷ്ട്രീയ നേതാക്കളെയൊക്കെ കാണുമ്പോൾ ഒരു ചൂടാവും. കാരണം നിങ്ങളിത് കൊണ്ടുവരണമെന്നാണ് അവരെ പറയുന്നത്. അത് വൈകാരികമായ പ്രതികരണം. അത് അവരുടെ മെക്കിട്ട് കയറാൻ പോലീസിൽ നിന്ന് അയക്കേണ്ട ആവശ്യമില്ല. അവരെ സമാധാനിപ്പിച്ച് നടപടിയെടുക്കാമെന്ന് പറഞ്ഞ് ചെയ്യണം. കഴിഞ്ഞ ആ വയനാട് കളക്ടർക്ക് എത്ര നേരം കഴിഞ്ഞിട്ട് അവിടെ എത്തിയെന്ന് നിങ്ങൾക്ക് വല്ല അറിയോ?
എത്ര സമയം കഴിഞ്ഞ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ടായില്ല. ജനങ്ങളിങ്ങനെ വയലന്റായി നിൽക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് ഒരു വിധത്തിൽ ഒതുക്കി ഈ എം എൽ എമാര് തന്നെയാണ് അവരെ സാന്ത്വനിപ്പിച്ചെല്ലാം ചെയ്തത്. ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിയുന്നതിന് മുമ്പ് അടുത്ത ആളൊരാളെ ചവിട്ടിക്കൊല്ലുവാണ്. അവിടെ ഒരു ചികിത്സാ സൗകര്യം പോലും ഇല്ല വയനാട്ടിൽ. അപ്പൊ സ്വാഭാവികമായ